2018-ന് ശേഷം ഓരോ പ്രളയം ഉണ്ടാവുമ്പോഴും കേരളത്തിലുള്ള കുറെ ജനങ്ങൾ പറയണതാണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ അനുസരിച്ചില്ല അനുസരിച്ചില്ല എന്ന്. ഈ പറയണ ആൾക്കാർക്ക് എത്ര ആൾക്കറിയായിരിക്കും 2011-ൽ വന്ന ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് എന്താണെന്ന്? 2011-ൽ ആണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് ആദ്യമായിട്ട് വരുന്നത്. അന്നത്തെ വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയായ ജയറാം രമേശാണ് ഇതിന് മുൻകൈ എടുത്ത് ഈ കമ്മിറ്റിയെ രൂപീകരിക്കുന്നത്. 2011-ൽ റിപ്പോർട്ട് വന്നു. അന്ന് UPA ആയിരുന്നു ഭരണകാലത്ത്. അതായത് നമ്മുടെ കന്യാകുമാരി തൊട്ട് ഏകദേശം ഗുജറാത്ത് വരെ നീളുന്നതാണ് നമ്മുടെ പശ്ചിമഘട്ടം, വെസ്റ്റേൺ ഘട്ട്സ് എന്ന് പറയുന്നത്. വെസ്റ്റേൺ ഘട്ടിന്റെ സംരക്ഷണമാണ് മാധവ് കമ്മിറ്റി റിപ്പോർട്ട്, അതായത് ഗാഡ്ഗിൽ പ്രധാനമായിട്ട് കമ്മിറ്റി റിപ്പോർട്ട് പറഞ്ഞിട്ടുള്ളത്. കേരളം ഇനി അടുത്തൊരു 5-ഓ 10-ഓ വർഷത്തിനുള്ളിൽ നേരിടാൻ പോകുന്നത് ഭയങ്കര വലിയ ദുരന്തമായിരിക്കുന്നു 2011-ൽ തന്നെ ഈ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ടായിരുന്നു. കാരണം കേരളത്തിന്റെ ഏകദേശം 13 ജില്ലകളാണ് ഈ പശ്ചിമഘട്ടത്തിലൂടെ വെസ്റ്റേൺ ഘട്ട്സിലൂടെ കടന്നു പോകുന്നത്. ആലപ്പുഴ ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലകളും ഇതിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. അതായത് യന്ത്രക്കൈ കൊണ്ട് പശ്ചിമഘട്ടത്തിനെ നോവിക്കരുതെന്നായിരുന്നു മെയിനായിട്ട്. JCB കൊണ്ട് മാന്തരുത്, അതുപോലെ തന്നെ ബിൽഡിങ്ങുകൾ കെട്ടിപ്പൊക്കരുത്, അനിയന്ത്രിതമായി മണ്ണെടുക്കരുത്, പാറഖനനങ്ങൾ നടത്തരുത്, സംരക്ഷിക്കണമെന്ന് പുള്ളിക്കാരൻ അന്ന് പറഞ്ഞു. അന്ന് ഇതിനൊക്കെ പുച്ഛിച്ചു. കേരളത്തിൽ ഈ പറയണ LDF സർക്കാരും, LDF അന്ന് പ്രതിപക്ഷമായിരുന്നു, UDF ആയിരുന്നു ഭരിച്ചു വരുന്നത്. ഇവര് രണ്ടു കൂട്ടരും കൂടെ ഒന്നിച്ചായിരുന്നു അന്ന് സമരങ്ങൾ ചെയ്തതും സർക്കാർ വാഹനങ്ങളൊക്കെ കത്തിച്ചതും. പിന്നെ അതുപോലെ തന്നെ ഈ ഹൈ റേഞ്ച് ഏരിയയിലുള്ള കുറെ സഭകളും അവരും ഇതിനെതിരെ ഭയങ്കരമായിട്ട് എതിർത്തു. ഇടുക്കി MP ആയിരുന്ന PT Thomas അന്ന് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുള്ള ഒരാളായിരുന്നു. പക്ഷെ അദ്ദേഹത്തിനെ വരെ അടുത്ത ഇലക്ഷനിൽ UDFന് മാറ്റേണ്ടി വന്നു. കാരണം അവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാരുടെ എതിർപ്പുണ്ട്. അതായത് ഈ ഇന്ന് ഇപ്പോ അപകടത്തിൽ പെടുന്ന ഈ ജനങ്ങളെല്ലാവരും 2011 കാലഘട്ടത്തില് ഈ റിപ്പോർട്ടിനെ എതിർത്തവരായിരുന്നു. കാരണം ഇന്നിപ്പോ ഈ പറയാൻ പാടില്ല, മോശമാണ്, എന്നാലും പറയണേ, ഇന്ന് ഈ അപകടത്തിൽ മരണപ്പെട്ടവരും അല്ലെങ്കിൽ അപകടത്തിൽ പെട്ടവരൊക്കെ അച്ഛന്മാരും അല്ലെങ്കിൽ അവരുടെ മുൻ തലമുറക്കാർ, 2011 എന്ന് പറയുമ്പോൾ അധികം തലമുറയാവണ്ട, ഇവരൊക്കെ അന്ന് ഈ സമരത്തിൽ സപ്പോർട്ട് ചെയ്ത് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് വേണ്ട, ഞങ്ങൾക്കൊന്നും പറ്റുന്നില്ല, ഇവിടെ മലയിടിയില്ല, മണ്ണിടിയില്ല, ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് ഈ റിപ്പോർട്ടിനെതിരെ സമരം ചെയ്ത്, എന്താ പറയാ, അത്രയ്ക്കും നശിപ്പിച്ച് സമരം ചെയ്തിട്ട് ഈ റിപ്പോർട്ടിനെ അങ്ങനെയുള്ള ഒരു അവസരത്തിൽ ഉണ്ടായിരുന്നതാണ്. അവരാണ് ഇപ്പോ ഈ അവര് മാത്രമല്ല, നമ്മളെല്ലാവരും, ഞാനടക്കമുള്ള എല്ലാവരും ഇതിന്റെ പേരിൽ അപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് നമ്മളിത് എതിർത്തു. കാരണം അന്ന് ഇത് 3 വിഭാഗങ്ങളായിട്ട് തിരിച്ചിതിനെ സംരക്ഷിക്കണം എന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് കേട്ടില്ല. അപ്പോ പക്ഷെ ഇതിൽ മെയിൻ ആയിട്ട് ഇതിനെ എതിർക്കണവർ അന്ന് പറഞ്ഞത്, മാധവ് കമ്മിറ്റി ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ എതിർക്കണവർ അന്ന് മെയിൻ ആയിട്ട് പറഞ്ഞത് എന്താ വെച്ചാൽ, അവിടെ ഉണ്ടായ താമസിക്കുന്ന ജനങ്ങൾ മുഴുവൻ അവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടി വരുന്നായിരുന്നു. അങ്ങനെയല്ല പറഞ്ഞത്, പുതിയതായിട്ട് ബിൽഡിങ്ങുകൾ കെട്ടാൻ പാടില്ല എന്നാ പറഞ്ഞത്. അല്ലാണ്ട് അവിടെ ഉള്ള ആൾക്കാർക്ക് അവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടി വരുന്ന എവിടെയും പറഞ്ഞിട്ടില്ല. പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തണം എന്നാ പറഞ്ഞിട്ടുള്ളത്. 2011-ലാണ് അത് പറഞ്ഞതെന്ന് ഓർക്കണം. അതായത് തുരന്ന് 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 ഈ പശ്ചിമഘട്ടം കേരളത്തില് എല്ലും തോലായിട്ടിരിക്കുകയാണ്. ഈ എല്ലും തോലായതിനെയാണ് അത് അവിടെ നിന്നാണ് ഇപ്പൊ ഈ ഇടിഞ്ഞു പൊളിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പേരിലാണ് ഇപ്പൊ ഈ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അന്ന് ഈ മത നേതാക്കന്മാരും സാധാരണക്കാര് വരെ, സാധാരണക്കാരൊക്കെ പുച്ഛിച്ചിട്ടുള്ളതാണ് ഈ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെ. പുച്ഛിക്കാന്ന് പറഞ്ഞാൽ ഇതൊന്നും നമുക്ക് വേണ്ട എന്നുള്ള രീതിയിൽ അത്രയ്ക്കും പുച്ഛത്തോടുകൂടി സംസാരിച്ചു, ഇതൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലായിരുന്നു പറഞ്ഞത്. ഇപ്പോ എല്ലാരും ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് അന്ന് പറഞ്ഞതല്ലേ, ഗാഡ്ഗിൽ അന്ന് പറഞ്ഞതല്ലേ എന്ന് ഇപ്പോ ഈ ഫേസ്ബുക്കിന്റെ കമന്റ്സിലും ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ഒരുപാട് ആളുകൾ പറഞ്ഞു കണ്ട്. പക്ഷെ അതിലെന്താണ് അടിസ്ഥാനമുള്ളത്? ഒരു 10 കൊല്ലം മുമ്പ് ഈ മലയാളികൾക്കൊന്നും, മലയാളികൾക്കല്ല നമ്മള് ജനങ്ങൾക്ക് ഒന്നും ഇന്ന് നല്ലതൊരു സാധനം കൊടുത്താൽ അവർക്ക് ഇത് പറ്റില്ല. കുറച്ച് നാൾ കഴിഞ്ഞ് നമ്മൾ ഇതിന്റെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കുമ്പോഴോ അന്ന് ഞങ്ങളുടെ അടുത്ത് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ള മനോഭാവം വരാം. ഈ പറയണ കേരളത്തിലത്തെ LDF UDF ഒക്കെ അന്ന് ഈ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെ എതിർത്തു. എന്നിട്ട് ഈ റിപ്പോർട്ട്, അതായത് ഗാഡ്ഗിൽ കമ്മിറ്റി കൊടുത്ത റിപ്പോർട്ട് നടപ്പാക്കാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റ്, അന്ന് UDF തന്നെയായിരുന്നു ഭരിച്ചു വരുന്നത്, UDF government പുതിയൊരു കമ്മിറ്റിക്ക് കൊടുത്തു. അതായിരുന്നു കസ്തൂരി രംഗൻ കമ്മിറ്റി. ഈ കസ്തൂരി രംഗൻ കമ്മിറ്റി റിപ്പോർട്ട് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുവിധം എല്ലാ ആൾക്കാരുടെയും ഇഷ്ടപ്രകാരം ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെ ഏകദേശം പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടായിരുന്നു കസ്തൂരി രംഗൻ റിപ്പോർട്ട് വന്നത്. അതായത് ജനങ്ങൾക്ക് സപ്പോർട്ട് ആവേണ്ട രീതിയിലുള്ള ഇതാണ് ഇവര് പറഞ്ഞത്, കസ്തൂരി രംഗൻ പറഞ്ഞത്. അപ്പൊ ഇതെല്ലാം കൂടി ഇപ്പൊ എന്തായി? അന്ന് ഈ പുള്ളി ഗാഡ്ഗിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ സത്യം. ഇപ്പൊ കേരളത്തിലെ മീഡിയാസ് ആരും ഈ ഗാഡ്ഗിൽ കമ്മിറ്റി, ഗാഡ്ഗിലിന്റെ ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ഒരു ന്യൂസ് ഡിബേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു ചർച്ച ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കേരളത്തിലത്തെ ഒരു ഡിബേറ്റ്സിലും ഈ പുള്ളിക്കാരനെ വന്നിട്ടില്ല. പക്ഷെ നാഷണൽ മീഡിയാസിലെല്ലാത്തിലും ഈ ഗാഡ്ഗിലാണ്, ആ പുള്ളിക്കാരന്റെ ഇന്റർവ്യൂസ് ആണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്, പുള്ളിക്കാരന്റെ അഭിപ്രായങ്ങളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുവിധ എല്ലാ നാഷണൽ മീഡിയാസും എടുത്ത് നോക്കിയാലും അതിലൊക്കെ ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ, ഗാഡ്ഗിൽ നേരിട്ട് വന്നിട്ട് അതിലഭിപ്രായം പറയുന്നുണ്ട്. കാരണം അവിടുത്തെ മീഡിയാസ് ഗാഡ്ഗിലിന്റെ അടുത്താണ് അഭിപ്രായങ്ങൾ ചോദിക്കുന്നത്. കേരളത്തിലെ മീഡിയാസിന് ഇപ്പോഴും അദ്ദേഹത്തിന് റീച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്ത് വിരോധാഭാസം എന്ന് ആലോചിക്കണം. നല്ലതെന്ന് പറഞ്ഞു കേട്ടില്ല. ഈ ഹൈ റേഞ്ചിലുള്ള ആൾക്കാരൊക്കെ കൂടി അതിനെ എതിർത്തു. ഇപ്പൊ ഈ ഹൈ റേഞ്ചിൽ ഓരോ വർഷവും 2018-ന് ശേഷം നിങ്ങൾ ആലോചിച്ച് നോക്കി, ഓരോ വർഷവും ഓരോ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അതായത് ഓരോ വർഷം കഴിയുന്തോറും ഈ മരണപ്പെടുന്നവരുടെ എണ്ണം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുക. ഇത് എന്താവും എവിടെയാവും എന്നൊന്നും അറിയില്ല. ഇപ്പൊ അർജുന്റെ അപകടം ഉണ്ടായത് ഇതിന്റെയൊക്കെ ഭാഗം തന്നെയാണ്. കാരണം ഇപ്പൊ മറ്റേ ആ സ്ഥലത്തിന്റെ പേര് ഞാൻ മറന്നുപോയായിരുന്നേ. ആ അർജുൻ മണ്ണിടിഞ്ഞിപ്പോ അർജുൻ ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടില്ലേ. ഇപ്പോഴും ലോറി അടക്കം എവിടെയോ പോയി കിടക്കുക. അതും ഇതിന്റെ ഭാഗമായിട്ടുള്ളത് തന്നെയാണ്. എല്ലാം മണ്ണിടിച്ച് എല്ലാ കോറി മാഫിയകൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ഭൂമി വെട്ടിപ്പിടിക്കുന്ന ഒരുപാട് ആളുകൾക്ക് വേണ്ടിയിട്ട്, കുറെ സഭാ നേതാക്കന്മാർക്ക് വേണ്ടിയിട്ട് കേരളത്തിലെ ഗവൺമെന്റ് ഇപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇതൊക്കെ എന്ന് നേരെയാവും? പക്ഷെ മരിക്കണതൊക്കെ സാധാരണക്കാരാണ്. ഈ നേതാക്കന്മാരാരും മരിക്കണില്ലേ? അതാണ് ഈ മണ്ണിടിഞ്ഞ് മരിച്ചവര് മുഴുവൻ സാധാരണക്കാരാ. ഇപ്പൊ ആ പ്രദേശത്ത് തന്നെ നോക്കിയാലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു മെമ്പർമാരോ ഒരു കൗൺസിലർമാരോ അല്ലെങ്കിൽ ഒരു പ്രസിഡന്റുമാരോ ഒന്നും മരിച്ചിട്ടില്ലേ. ഒക്കെ സാധാരണ പ്രവർത്തകന്മാരും സാധാരണക്കാരും മാത്രമാണ് മരിച്ചത്.